ഹലോ മേരെ പ്യാരോ മിത്രോ, നമസ്തേ. Hindi അക്ഷരങ്ങൾ നമുക്ക് എങ്ങനെ കൃത്യമായി പഠിക്കാം? അപ്പോൾ ആ പഠിച്ചു കഴിഞ്ഞ പോലെ തന്നെ നമുക്ക് പഠിക്കാവുന്ന മറ്റൊരക്ഷരമാണ് ഉ. കണ്ടോ, നമ്മൾ ആ പഠിച്ച് നല്ല മിടുക്കരായി എത്തിയപ്പോൾ ഊ പഠിക്കാൻ നമുക്ക് ഇതിലും എളുപ്പമല്ലേ? അക്ഷരശുദ്ധി എങ്ങനെ ഉണ്ടാവണം, അക്ഷരങ്ങൾ എങ്ങനെ കൃത്യമായി പഠിക്കാം. ഉ ഊ ആയുടെ മോഡൽ തന്നെയല്ലേ, കുറച്ചല്ലേ ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ പഠിക്കാം എന്നുള്ളതിന് ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ നമ്മുടെ സി സി പ്ലസിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. അവിടെ നിങ്ങൾ ബന്ധപ്പെടുക, ഫോൺ നമ്പർ നിങ്ങൾക്ക് കിട്ടും. ഉ ഊ എഴുതാൻ പഠിക്കുക അക്ഷരശുദ്ധിയോടുകൂടി. അപ്പോൾ നമ്മൾ ആ പഠിച്ചു കഴിഞ്ഞു. ആയിൽ നിന്ന് ഏകദേശം സാമ്യമുള്ള ഊയിലേക്ക് നമ്മൾ വരാണ്. ഊ ഊ കണ്ടോ, എല്ലാം റാ കൊണ്ടുള്ള കളി തന്നെയാണ് കേട്ടോ, റായാണ്. അപ്പൊ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ ക്ലാസ്സുകളിൽ ചേർന്ന് പഠിക്കുക. ഓക്കെ.